CHERUPUZHA കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത്തെ എ ജി എം കൺവെൻഷൻ ചിറ്റാരിക്കാൽ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
CHERUPUZHA കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത് എ ജി എം കൺവെൻഷൻ സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ഓപ്പറേറ്റർമാരെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന, അവർ തന്നെ ഷെയർ ഹോൾഡർമാരായിട്ട് അതിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുന്ന ഒരു ബോർഡും ഒരു മാതൃക, അതാണ് ട്രായ് ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കേരള മോഡലായി. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ ഒരു മാതൃക എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ മറ്റൊക്കെ തന്നെ വലിയ എം എസ് ഒകളാണ് ഇത് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ എം എസ് ഒ എന്ന് പറയുന്നത് അത് ജിയോ തന്നെയാണ്. ജിയോയ്ക്ക് ഷെയറുള്ള കമ്പനികളായിട്ട് ഇപ്പോൾ ഹാത്വേ ആയാലും അല്ലെങ്കിൽ ഫാസ്റ്റ്വേ ആയാലും ഇത്തരം കമ്പനികളൊക്കെ തന്നെ മാറിക്കഴിഞ്ഞു. സിറ്റി കേബിൾ അടക്കമുള്ള കേബിൾ നെറ്റ്വർക്കുകളെ, സിറ്റി കേബിൾ ഒഴികെയുള്ള ബാക്കി ഡെൻ അടക്കമുള്ള നെറ്റ്വർക്കുകളെ അവർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് digital cable T V broadband മേഖലയിലായാലും മാധ്യമ മേഖലയിലായാലും ഇപ്പം ചാനൽ മേഖലയിൽ നമുക്കറിയാം, ഇപ്പം പിന്നെ നമ്മുടെ സ്റ്റാർ അടക്കമുള്ള സ്റ്റാർ സ്റ്റാർ ഡിസ്നി, ഏഷ്യാനെറ്റൊക്കെയുള്ള കമ്പനി സ്റ്റാർ വാങ്ങുന്നു, അത് പിന്നീട് സ്റ്റാർ ഡിസ്നി വാങ്ങുന്നു. ഇപ്പോൾ അതിലെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് റിലയൻസിൻ്റെ ജിയോ ആണ്. ജി ജിയോ സ്റ്റാർ എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം മൊത്തത്തിൽ രാജ്യത്ത് digital cable T V broadband അടക്കമുള്ള ഈ മേഖലയിൽ എല്ലാ രീതിയിലും നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ജിയോ സ്റ്റാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു നിയന്ത്രണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റെഗുലേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും അവരുടെ ഒരു ഇൻഫ്ലുവൻസാണ് അതിലുള്ളത്. അവിടെയാണ് കേരളത്തിൻ്റെ ഒരു മോഡൽ ഉണ്ടായത്. ആ Kerala model digital cable T V സർവീസിൽ നമ്മൾ ഏതാണ്ട് അഞ്ച് ആറ് സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നുണ്ട്. മറ്റ് കേരളത്തിൽ മാത്രമാണ് നമ്മൾ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അഞ്ചാം സ്ഥാനത്ത് അല്ലെങ്കിൽ ആറാം സ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ബ്രോഡ്ബാൻഡിനും നമ്മൾ ഇതിന് തൊട്ട് താഴെയുള്ള സ്ഥാനത്ത് നിൽക്കുന്നത്. ബ്രോഡ്ബാൻഡ് മേഖലയിൽ മറ്റ് കമ്പനികളെന്ന് പറഞ്ഞാൽ വലിയ കമ്പനികളാണ്, വലിയ ടെലികോം കമ്പനികളാണ്, ജിയോ പോലെയുള്ള എയർടെൽ പോലുള്ള വലിയ കമ്പനികൾ. അതേ രീതിയിൽ തന്നെ നമ്മളിപ്പം ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന CHERUPUZHA പോലെയുള്ള ഈ മലയോര മേഖല, ഈ മലയോര മേഖലയിൽ സത്യത്തിൽ കേബിൾ ടി വി നടത്തുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമാണ്. തർക്കമൊന്നുമില്ല. നമ്മൾ ആളുകൾ അത്ര ആ രീതിയിൽ ഇപ്പം നമ്മളെ കസ്റ്റമേഴ്സൊക്കെ അതിനൊരു ഇത് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഫൈബറൊക്കെ വന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ല സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഒന്ന് വീടുകളുടെ പിന്നെ വളരെ ദൂരത്തിൽ കിടക്കുന്ന വീടുകൾ, അതേസമയം അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റ്, ഇപ്പോൾ വൈദ്യുതി ഇലക്ട്രിക് പോസ്റ്റ് പോലുള്ള വൈദ്യുതി പോസ്റ്റ് പോലെയുള്ള, കാരണം ഒരു വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കണമെങ്കിൽ നാലോ പിന്നെ മിനിമം നാലോ അഞ്ചോ പോസ്റ്റുകളുടെ ഇവിടെ വലിച്ചു കൊടുക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രോഫിറ്റബിൾ ബിസിനസ്സായിട്ട് അല്ലെങ്കിൽ സർവീസായിട്ട് ഇത്തരം മേഖലയിൽ യഥാർത്ഥത്തിൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സർവീസും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ അതൊരു അവശ്യ സർവീസ്. ഇപ്പോൾ ഇന്ന് ബ്രോഡ്ബാൻഡ് ഒരു അവശ്യ സർവീസായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സർക്കാർ അടക്കം ഒരു എല്ലാ ഒരുപാട് സേവനങ്ങൾ ഡിജിറ്റൽ സേവനങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളിന്ന് ഒരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് നമുക്കൊരു ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നമുക്ക് എല്ലാത്തിനും വില്ലേജ് ഓഫീസിൽ പോകേണ്ടതില്ല. ഇപ്പോൾ ഈ ഹെൽത്ത് സർവീസ് അടക്കമുള്ള കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിലേക്ക് വന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ഗവൺമെൻറ് തന്നെ ഏഹ്, സാധാരണക്കാരായ ആളുകൾക്ക് ഡിജി ബ്രോഡ്ബാൻഡ് സർവീസ് കൊടുക്കണം അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സർവീസ് കൊടുക്കണമെന്നുകൊണ്ട് ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമൊക്കെയാണ് കേരളം. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഈ നാട്ടിൽ, ഈ സംസ്ഥാനത്ത് റൂറൽ ഇന്റർനെറ്റ് പെനിട്രേഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മളാണ്.
സി ഒ എ CHERUPUZHA മേഖലാ പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷത വഹിച്ചു.
അതായത് യഥാർത്ഥ കേബിൾ ടി വി ഓപ്പറേറ്റർമാരാവുന്നത് വലിയ അനുഭവങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. നമ്മൾ ഒരു സ്കൂളിലും പോയി പഠിച്ചിട്ടല്ല ഈ ബിസിനസ്സിൽ നമ്മൾ പ്രാഗൽഭ്യം നേടിയത്, കേബിൾ ടി വി ഓപ്പറേറ്റർമാരായത്, നിരവധി കമ്പനികളുടെ ഷെയർ ഹോൾഡർമാരായത്. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ പരുവപ്പെടുത്തി പാകപ്പെടുത്തി ഇന്നിപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ നമ്മളൊക്കെ കമ്പനിയുടെ ഷെയർ ഹോൾഡർമാരാണ്. നമ്മളുടെ എ ജി എം ആണ് നടക്കുന്നത്. കോട്ടും സൂട്ടും ഷൂ ഒന്നും ഇല്ലെങ്കിലും മുണ്ടും നമ്മൾ സാധാരണ കുപ്പായൊക്കെ ഇട്ട് നമ്മുടെ നാടൻ കമ്പനിയുടെ നാടൻ ഷെയർ ഹോൾഡർമാരായിട്ട് വളരെ അഭിമാനത്തോടുകൂടി നമ്മൾ ഈ നാടിൻ്റെ ഒരു മുഖമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെ അങ്ങനെ പരുവപ്പെടുത്തിയെടുത്തത് നമ്മുടെ ജീവിതാനുഭവങ്ങൾ, നമ്മുടെ ഇൻഡസ്ട്രിയിൽ അനുഭവിച്ചിരിക്കുന്ന നിരവധി വിഷയങ്ങൾ, ഗെയിനും സ്ലോപ്പും ആംപ്ലിഫയറും ഇടിയും മിന്നലും കാലാവസ്ഥയും അങ്ങനെ കെ എസ് ഇ ബി ഒക്കെ നിരവധി സംവിധാനങ്ങൾ നമ്മളെ രൂപപ്പെടുത്തിയെടുത്ത് പരുവപ്പെടുത്തിയെടുത്തിട്ടാണ് നമ്മളിന്നിപ്പോൾ ഈ കസേരയിൽ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇരിക്കുന്നിടത്ത് സ്വസ്ഥമായി ഇരുന്നുകൊണ്ട് നമ്മളിനിയും ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മേലെയും കേബിൾ വലിക്കാനും വെയിൽ കൊള്ളാനും ഒക്കെ ഇറങ്ങേണ്ടുന്നൊരു സാഹചര്യത്തിൽ നിന്നും മറ്റൊരു രീതിയിലേക്ക് നമ്മൾ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ട്.
C C net M D Albi Sebastian report അവതരിപ്പിച്ചു. കേരള വിഷൻ NEWS എം ഡി പ്രിജേഷ് അച്ചാണ്ടി മുഖ്യാതിഥിയായിരുന്നു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ പ്രൊജക്ട് അവതരണം നടത്തി. സി ഒ എ KANNUR ജില്ലാ president P Sasikumar, C O A Kannur ജില്ലാ സെക്രട്ടറി രജീഷ് എം ആർ, ജില്ലാ treasurer A V Sasikumar, P D I C limited M D Vineesh Kumar M, K T S M D Vinayakumar K V, P C I Payyanur M D Manoj Kumar V V, C two net chairman Wilson Mathew, P D I C broadband director Baiju K V, C two net M D Sudheesh, P D I C director Rajesh M, C O M CHERUPUZHA മേഖലാ സെക്രട്ടറി സന്തോഷ് എൻ എസ്, മേഖലാ ട്രഷറർ കെ ജദീപ് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടത്തി.
എത്ര പേർക്ക് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും, നമ്മുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ എ ജി എമ്മിലെങ്കിലും നമുക്ക് ഉണ്ടാവണം.
ഈ എ ജി എമ്മിൽ നമ്മൾ ക്ലസ്റ്റർ രൂപീകരിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചുള്ള ആ ഒരു പാഠം നമ്മൾ മാറി മാറി നിന്നുകൊണ്ട് നമ്മൾ ഈ ക്ലസ്റ്ററിനെ എന്തുകൊണ്ടോ ഭയക്കുന്നുണ്ട്. ക്ലസ്റ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നെറ്റ്വർക്കിനെ നമ്മളെ ലാഭത്തിൽ കുറയുമോ എന്നുള്ള പല ചിന്തകളും പല ആൾക്കാരെയും അലട്ടുന്നതുകൊണ്ടായിരിക്കാം ക്ലസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഓരോ ആൾക്കാരും അത് പറയുമ്പോൾ തന്നെ അതിനോട് പുറം തിരിഞ്ഞ് നടക്കുന്ന സമീപനമാണ് കാണിക്കുന്നത്. പക്ഷെ ഇനി അങ്ങനെയല്ല നമുക്ക് ചിന്തിക്കേണ്ടത്. ക്ലസ്റ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് തന്നെ ക്ലസ്റ്ററിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ഈ മീറ്റിംഗ് വളരെ ഗംഭീരമായ ആരോഗ്യപരമായ ചർച്ചകളും ആശയങ്ങളും ഈ എ ജി എമ്മിൽ ഉയർന്നു വരുന്നുണ്ട്.
വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പ്രാദേശിക മാധ്യമപ്രവർത്തകൻ മനോജ് CHERUPUZHA യുടെ ചികിത്സയ്ക്കായി സി ഒ എയും പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലും സ്വരൂപിച്ച ധനസഹായം ചടങ്ങിൽ കൈമാറി. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ തുക ഏറ്റുവാങ്ങി.